ഹലോ ഗൈസ്, ഇന്ന് നമ്മളിവിടെ ഇലക്ഷനാണ്. ഇത് നമ്മുടെ കന്നി വോട്ടാണ്. നമ്മുടെ ഈ വോട്ട് കൊണ്ട് ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് രാഷ്ട്രീയത്തിൽ കുറേയധികം വികസനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ vote ഈ പഞ്ചായത്തിനൊരു വലിയ മുതൽക്കൂട്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വോട്ടിടാൻ പോവുകയാണ്. പഴയ സ്കൂളിൽ കൂടെ നടക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ വോട്ടിട്ടു ഗൈസ്. അപ്പോ നമ്മളിപ്പോ വോട്ടിട്ടിരിക്കുകയാണ്. നമ്മൾ vote എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയത്തിനൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അപ്പോ വോട്ടിടാതെ വീട്ടിലിരിക്കുന്നവരൊക്കെ ഓടിപ്പോയി വോട്ടിടുക. എന്തായാലും ഈ വീഡിയോ നാളെ വരൂ. അപ്പോഴത്തേക്കും എന്തായാലും വോട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ 11-ാം തീയതി election ഉള്ള കുറെ സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ. അവിടെ ഉള്ളവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ട് നിങ്ങൾ പോയി വോട്ടിടുക, അത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ അഭിനന്ദൻ ഇവിടെ ഇപ്പുറത്തെ സ്കൂളിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവനൊന്ന് കണ്ടിട്ട് പോകാം. അവൻ വേറെ വാർഡാണ് ഗൈസ്. അഭിനന്ദനെ ഫോൺ വിളിക്കാൻ.
ഞാൻ ഇവിടെ ഇത് ഇരിക്കണേ.
ഇരിക്കണോ? നിങ്ങൾക്ക് അവിടെ ബൂത്ത്?
ഓ.
ഓ.
എടാ, നിനക്ക് ഇവിടെ മുള്ളുള്ളല്ലേടാ?
എടാ, നിങ്ങൾ വാ, നിങ്ങൾ ഇത് പഞ്ചായത്ത് വേറെ അത് ഫസ്റ്റ്.
ആ, അപ്പൊ നീ ഇരുക്കോണത്ത് എവിടെ?
ഇരുകോണത്ത് വരികയാണെങ്കിൽ വിളിച്ചാൽ മതി, അപ്പൊ ഞാൻ കാണാം.
അതന്നെ, ഇരുക്കോണത്ത് എവിടെയാണെന്ന് പറടാ.
ഇരുകോണത്ത് കുളത്തിന്റെ അറിയിക്കുന്നത്.
ഗൈസ്, നമ്മളിവിടെ എത്തിയപ്പോ അഭിനന്ദൻ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് സ്കൂട്ടായി പോവാണ്. അവൻ ചെറുക്കൻ വെള്ളം വാങ്ങാൻ എന്തോ പോവാൻ. നമ്മളവനെ ഫോളോ ചെയ്ത് പിടിക്കാൻ പോവാണ്. ചേസ് ചെയ്ത് ചേസ് ചെയ്ത് പിടിക്കാൻ പോവാണ് ഗൈസ്.
ബാബ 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 ബാബ.
ചെറുക്കൻ അവിടെയൊക്കെയാണ്. ഓ, അഭിനന്ദനെ കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ?
എവിടെയാടാ പോണം?
അഭിനന്ദേ, നിന്നെ അന്വേഷിച്ച് അവിടെ വന്നപ്പോ നിന്നെ കാണാനില്ല. ഫൈനലി വോട്ടൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ നമ്മളാര് ഭരിക്കണോ നമ്മളാണ് കേസ് തീരുമാനിക്കേണ്ടത്. സോ എല്ലാവരും vote ചെയ്യുക. ബൈ.